Welcome to Garam Masala, the magic spices of cooking. Egg biryani. ഇന്ന് നമുക്ക് Egg Biryani തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ബിരിയാണിയാണിത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന നമുക്കിതിനെ ലഞ്ച് ബോക്സിൽ സ്കൂളിലോട്ടും ഓഫീസിലോട്ടുമെല്ലാം കൊടുത്തുവിടാം. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് ഈ സവാളയെ ഫ്രൈ ചെയ്തെടുക്കാം. Biryani സെർവ് ചെയ്യുന്ന സമയത്ത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണിത്. നമ്മുടെ സവാള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള എണ്ണയിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യിന്റെ അളവ് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള അഞ്ച് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അടുത്തതായി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള സ്ലൈസ് ചെയ്തതാണിത്. വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് സോഫ്റ്റ് ആയി വരണം. ഒരല്പം ഉപ്പ് ചേർത്ത് വേണം നമുക്കിതിനെ വഴറ്റാൻ. സവാള വഴന്നു വരുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ തക്കാളിയാണിത്. സ്ലൈസ് ചെയ്തെടുത്ത തക്കാളിയാണിത്. ഇതിനെ കൂടെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി ഒന്ന് കുക്കായി വരട്ടെ. അടുത്തതായി നമുക്ക് പൗഡറുകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ കൂടെ ചേർക്കാം. നല്ല എരിവ് വേണ്ടവർക്ക് റെഗുലർ ചില്ലി പൗഡർ ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിന ഇല ഇവ കൂടെ ചേർക്കാം. ഒന്നുകൂടെ വഴറ്റാം. അടുത്തതായി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തൈരാണിത്. ഇതിനെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് റൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് കപ്പ് ലോങ് ഗ്രെയിൻ ബസ്മതി റൈസാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ റൈസിനെ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം അരമണിക്കൂർ കുതിർത്തിയെടുക്കണം. ഇങ്ങനെ കുതിർത്തി വെച്ചിട്ടുള്ള റൈസാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇനി ഇതിനെ മസാലയുമായി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റൈസ് പൊട്ടിപ്പോകരുത്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നാല് കപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണിത്. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം.
ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അവസാനമായി നമുക്കിതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് ഏലക്ക, ആറ് മുതൽ എട്ടെണ്ണം വരെ ഗ്രാമ്പു, ഒരു ഇഞ്ച് നീളമുള്ള പട്ട, ഒരു ബേ ലീഫ് ഇവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സ്പൈസസിനെ വേണമെങ്കിൽ നമ്മൾ ആദ്യം നെയ്യ് ഒഴിച്ച സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനെ അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. റൈസ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട തയ്യാറാക്കിയെടുക്കാം. ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള നാല് മുട്ടയാണിത്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഈ എണ്ണയിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ garam masala പൗഡർ ഇവ കൂടെ ചേർക്കാം. ഇനി ഫ്ലെയിം നല്ലവണ്ണം കുറച്ചതിന് ശേഷം നമുക്ക് മുട്ടയെ ഫ്രൈ ചെയ്തെടുക്കാം. മൂന്ന് നാല് മിനിറ്റ് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ സ്പൈസസ് എല്ലാം മുട്ടയിലൊന്ന് കവർ ചെയ്തു വരണം. ഇപ്പോൾ നമ്മുടെ റൈസിലെ എയ്റ്റി പെർസെന്റ് വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുട്ടയെ നമുക്ക് റൈസിലോട്ട് ചേർക്കാം. ഇതിന് മുകളിൽ നമുക്ക് റൈസ് കൊണ്ട് കവർ ചെയ്യാം. ഇതിനെ അടച്ചു വെച്ച് വെരി ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റോളം വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഈ റൈസിനെ സെർവ് ചെയ്യാം. നമ്മുടെ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നല്ല സ്മെൽ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് കുറച്ചുകൂടെ ചേർക്കാം. ബാക്കിയുള്ളത് നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനി നമുക്ക് റൈസിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റൈസ് ഒന്നും പൊട്ടാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. വളരെ സൂക്ഷിച്ചു വേണം മിക്സ് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Egg Biryani തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈത്ത, പിക്കിൾ ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.